അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു തആല മഹാനായ ആദം അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ചു. ആദം അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ചതിന് ശേഷം അവിടുന്ന് അള്ളാഹു മലക്കുകളോടും അതുപോലെ തന്നെ ഇബ്ലീസിനോടും ആദം അലൈഹിസ്സലാമിന് വേണ്ടി സുജൂദ് ചെയ്യാൻ പറയുന്നുണ്ട്. അങ്ങനെ മലക്കുകളെല്ലാവരും ആദം അലൈഹിസ്സലാമിന് വേണ്ടി സുജൂദ് ചെയ്തു. പക്ഷേ ഇബ്ലീസ് അവിടുന്ന് വിട്ടുനിന്നു, അവൻ സുജൂദ് ചെയ്തില്ല. അള്ളാഹു സുബ്ഹാനഹു തആല ഇബ്ലീസിനോട് ചോദിച്ചു, അല്ല, ആദമിന് നീ എന്ത് സുജൂദ് ചെയ്തില്ല? ആ സമയത്ത് ഇബ്ലീസ് പറയുകയാണ്, ആദമിനെ സൃഷ്ടിച്ചത് മണ്ണുകൊണ്ടാണ്, എന്നാൽ എന്നെ സൃഷ്ടിച്ചതോ തീയ് കൊണ്ടാണ്. മണ്ണിനേക്കാൾ മഹത്വമുള്ളത് ശ്രേഷ്ഠമുള്ളത് തീയിനാണല്ലോ. അതുകൊണ്ട് എന്നേക്കാൾ താന്നിരിക്കുന്ന ആദമിന് ഞാൻ ഒരിക്കലും സുജൂദ് ചെയ്യില്ല. ഈ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു തആല അവനെ സ്വർഗത്തിൽ നിന്നും പുറത്താക്കുകയാണ്. അവൻ അഹങ്കരിച്ചു കൊണ്ടാണ് പറഞ്ഞത്, ഞാൻ എന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടെയാണ് പറഞ്ഞത്. ഞാൻ നിസ്സാരക്കാരനായ ആദമിനെ സുജൂദ് ചെയ്യുകയോ അതിനെന്നെ കിട്ടൂല എന്നുള്ള അഹങ്കാരത്തോടു കൂടെയാണ് അവനെ പറഞ്ഞിട്ടുള്ളത്. ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അഹങ്കാരത്തിൻ്റെ ഒരു അണുമണി തൂക്കം നമ്മുടെ ഹൃദയത്തിലുണ്ടായാൽ നമ്മൾ സ്വർഗത്തിൽ പ്രവേശിക്കൂല എന്ന്. അതായത് നമ്മൾ എത്ര നിസ്കരിച്ചിട്ടും എത്ര നോമ്പ് നോറ്റിട്ടും ഏത് ഇബാദത്ത് ചെയ്തിട്ടും കാര്യമില്ല, നമ്മുടെ ഹൃദയത്തിൽ അഹങ്കാരമുണ്ടോ നമ്മൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന്. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ഈ അഹങ്കാരത്തിൻ്റെ അടയാളം എങ്ങനെയാണ് നമുക്ക് തിരിച്ചറിയുക? നമുക്കൊരാൾ നമ്മളെക്കാൾ താഴ്ന്ന ഒരാളായിക്കോട്ടെ, അദ്ദേഹം വന്നുകൊണ്ട് നമ്മുടെ ഒരു തെറ്റ് പറഞ്ഞു തന്നു. ആ സമയത്ത് നമ്മൾ ചിന്തിക്കുകയാണ്, ഈ ചെറിയ ആളാണ് എന്നോട് തെറ്റ് പറഞ്ഞു തന്നത്, അതിനെ നമ്മൾ തള്ളിക്കളയുക എന്നിട്ട്. അതുപോലെ തന്നെ മനുഷ്യരൊക്കെ നിസ്സാരമായി കാണാം, അവൻ പാവപ്പെട്ടവനാണ്, അവൻ എന്നെക്കാളൊന്നും ഉയർന്നവനല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ വാക്കുകൾക്കും പ്രവർത്തികൾക്കും ഒരു മൂല്യം കൊടുക്കാതെ അവനെ തള്ളിക്കളയുകയാണെങ്കിൽ, അവനെ നിസ്സാരവൽക്കരിക്കുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ഹൃദയത്തിൽ കിബർ വന്നിട്ടുണ്ട്, അഹങ്കാരം വന്നു പോയിട്ടുണ്ട്. നമ്മൾ സ്വർഗ അവകാശികളല്ല, നരകത്തിലേക്കുള്ളവരാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല അഹങ്കാരത്തിനെ തൊട്ട് അള്ളാഹു നമ്മളെയും കുടുംബത്തിനെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.